ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ നല്ല അടിപൊളി ഒരു സ്നാക്സ് റെസിപ്പിയാണ്. അത് സുഖിയനാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നല്ല പെർഫെക്റ്റ് അടിപൊളി വെറൈറ്റി ടേസ്റ്റിലാണ്, ഒരു ഡിഫറെൻ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ ഈ സുഖിയൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വീട്ടിലൊരു ഗസ്റ്റ് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സുഖിയൻ ഉണ്ടാക്കാമെന്നുള്ളൊരു പ്ലാൻ ചെയ്തു. അപ്പോൾ ഞാനതൊരു വെറൈറ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നിങ്ങളും കണ്ടു നോക്കുക, ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളന്ന് നേന്ത്രപ്പഴം ഇതേപോലെ വേവിച്ചിട്ട് ഉടച്ച് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അതിപ്പോഴാണ് ഞാൻ ബാക്കിയുള്ളത് കൂടി എടുക്കുന്നത്. ഇപ്പോഴും യാതൊരു കേടും ഒന്നും വന്നിട്ടില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ചെറുപയർ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിലിട്ടിട്ടൊരു 3 വിസിലടിച്ചതിന് ശേഷം ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ നല്ല പാകമായിട്ട് വെന്തിട്ടുമുണ്ട്, ഒരു തരി പോലും വെള്ളമൊന്നും കൂടാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മളുടെ ശർക്കര നാളികേരമൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വന്നപ്പോൾ നമ്മളുടെ ആ ഒരു പഴത്തിൻ്റെ കൂട്ടുകൂടി ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ കുറച്ച് ഇട്ട് കൊടുക്കാം, നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് എള്ള് കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തതായാലും കറുത്തതായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കടിക്കുമ്പോഴൊക്കെ. അപ്പം നമ്മളുടെ ആ ഒരു കൂട്ട് സെറ്റായി വന്നപ്പോൾ നമ്മൾ ചെറുപയർ വേവിച്ചത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ഇല്ലാതെ തന്നെയാണ് നമ്മൾക്ക് ഈ ഒരു പയർ വെന്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ കുറച്ച് നേരം ഞാൻ ഈ പയറൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ഈ കുക്കറിലിട്ട് കൊടുത്തത്. 3 വിസിൽ വിളിച്ചപ്പോൾ ഞാനത് ഓഫ് ചെയ്തു. അപ്പോൾ നമ്മളുടെ കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ഒരു മാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മാവും ലേശം ഉപ്പും കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരുന്നു. അതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു കൂട്ടിൽ മധുരം ഉള്ളത് കൊണ്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊരു പഴംപൊരിയുടെ ഒക്കെ ആ ഒരു കനത്തിലാണ് ഞാനിത് എടുത്തിട്ടുള്ളത് മാവ്. അപ്പോൾ ഒരുപാട് വെള്ളം ഒന്നാവാതെ നല്ല കട്ടിയായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു മിക്സാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് പൊടിയാണ്. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് തന്നെയാണ് ഇതിലേക്ക് പൊടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ആ മാവിൽ, മൈദയുടെ മാവിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്കാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ പഴത്തിൻ്റെ കൂട്ടൊക്കെ നന്നായിട്ട് ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഉരുളകളാക്കി മാറ്റി വെക്കാം.
നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ലൊരു ഡിഫറെൻ്റ് ആയിരുന്നു. അവർ പോലും ഇത് സുഖിയനാണെന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല, അത്രക്കും ടേസ്റ്റി ആയിരുന്നു. പുറത്തൊക്കെ നല്ല ക്രഞ്ചിയും അതേപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പി ആയിരുന്നു. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒരു ഡിഫറെൻ്റായിട്ട് നിങ്ങളും ഈ ഒരു സുഖിയൻ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതേപോലെ ഒരു ഉരുളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് മാവിൽ മുക്കിയിട്ട് നമ്മളുടെ ബ്രെഡ് ക്രംസിൽ കൂടെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് ഞാൻ ബ്രെഡ് ക്രംസിൽ മുക്കുന്നില്ല, ഒന്ന് വെറുതെ ഇങ്ങനെ ഓടിച്ചെടുക്കുന്നുള്ളൂ. അതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് ക്രഞ്ചി ആവാൻ വേണ്ടി മാത്രം. അപ്പോൾ നന്നായിട്ട് ഞാൻ മാവിലാണ് കൂടുതലായിട്ട് ഞാൻ മുക്കിയെടുത്തിട്ടുള്ളത്. അതിന് ശേഷം വെറുതെ ഇതിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് മാത്രം എടുക്കുന്നുള്ളൂ. അപ്പോൾ നല്ലൊന്ന് ക്രഞ്ചി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മളെല്ലാം അതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് സാധാ നോർമലാക്കി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ വെളിച്ചെണ്ണൊക്കെ ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അധികം തീയിൽ വെക്കാതെ ഞാൻ ചെറിയ തീയിലായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഫ്രൈ ആയി വരുമ്പോൾ തന്നെ ഇത് നല്ല ഗോൾഡൻ കളറായിട്ട് വരുന്നുണ്ട്. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതേപോലെ കഴിക്കാനും നല്ല ക്രഞ്ചിയും നല്ല ടേസ്റ്റിയും ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റും അതേപോലെ പാകത്തിന് മധുരമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ചെറുപയർ കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് 3 ഫിസിലായി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്ത് ഇടാം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് മാത്രം വെള്ളം നിൽക്കുന്ന രൂപത്തിൽ നമ്മൾ വെള്ളം വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു 3 ഫിസിലിൽ തന്നെ പാകത്തിനായിട്ട് വെള്ളം വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു സുഖിയൻ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും, അത്രയ്ക്ക് രുചിയായിരുന്നു. വിരുന്നുകാർ പോലും ഞെട്ടിപ്പോയൊരു സുഖിയനാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.